ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
National Health Mission fund ഉപയോഗിച്ച് കുമരനെല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ ആശുപത്രി കെട്ടിട നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട് ഉപയോഗിച്ച് 1 കോടി 43 ലക്ഷം രൂപയിലാണ് കപ്പൂർ പഞ്ചായത്തിലെ കുമരനെല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും തൃത്താല എംഎൽഎയുമായ എം.ബി. രാജേഷ് നിർവഹിച്ചു.
ഇതില് സ്വാഗതം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു കേന്ദ്ര ഫണ്ട് ആണ് എന്നത്. അതിലൊരു ഭേദഗതിയുണ്ട്, ഒരു തിരുത്തലുണ്ട്. കേന്ദ്ര ഫണ്ട് മാത്രമല്ല, NHM എന്ന് പറഞ്ഞാൽ നാഷണൽ ഹെൽത്ത് മിഷൻ എന്നാണ് പേര്. പക്ഷെ 40% ഫണ്ട് സംസ്ഥാനത്തിൻ്റെതാണ്. 60-40 വിഹിതം. അപ്പോൾ 1 കോടി 43 ലക്ഷത്തിന്റെ 40%, 56,760,000 രൂപ സംസ്ഥാനത്തിന്റെ വിഹിതമാണ്. എല്ലാ കേന്ദ്ര പദ്ധതികളിലും അങ്ങനെയാണ്. ആവശ്യമില്ല, ഒരു കൊല്ലം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കണം എന്ന് അവരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. നിയമപ്രകാരം 1.5 കൊല്ലം വരെ എടുക്കാം, പക്ഷേ അതിന്റെ ആവശ്യമില്ല, ഒരു കൊല്ലം കൊണ്ട് തന്നെ പൂർത്തിയാക്കണം. കാരണം ഇപ്പോൾ OP ഒരു പരിമിതമായ സൗകര്യത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് ഏറെക്കാലം തുടരാൻ ആവില്ല. അപ്പം അതുകൊണ്ട് അവരോട് കർശനമായിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞാൻ അവരോടും പറഞ്ഞിട്ടുണ്ട് ഇവിടെ പ്രഖ്യാപിക്കും എന്ന്. ഒരു കൊല്ലത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിക്കും. അപ്പം അത് അവരുടെ ഉത്തരവാദിത്തമായിട്ട് മാറി. ഇന്ന് സെപ്റ്റംബർ 28ആണ്, 2024 സെപ്റ്റംബർ 28, 2025 സെപ്റ്റംബർ 28 വരെ അവർക്ക് സമയം കൊടുക്കുക. ആ ഒരു കൊല്ലത്തിനുള്ളിൽ ഇതിന്റെ പണി പൂർത്തിയാക്കണം. അതിലെന്തെങ്കിലും കാലതാമസമോ ഉദാസീനതയോ വരുന്നുണ്ടെങ്കിൽ അതാത് സമയത്ത് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തണം.
കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ കെ.ആർ. റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർ, കപ്പൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.വി. ആമിനക്കുട്ടി, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കുമരനെല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ മിനു ഉമ്മർ, ഡോക്ടർ എ.എസ്. അഖിൽ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു.